2024 ഓഗസ്റ്റ് മാസം 11-ാം തീയതി ഞായറാഴ്ചയിലെ ദിവ്യമന്നായുടെ ധ്യാന ചിന്തകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പെന്തെക്കൊസ്തിന് ശേഷം 12-ാം ഞായറായ ഇന്ന് യേശുക്രിസ്തുവിലൂടെയുള്ള സ്വാതന്ത്ര്യം എന്ന വിഷയമാണ് ധ്യാനിക്കുന്നത്. ഇന്നത്തെ വേദഭാഗങ്ങളുടെ വായനയും ധ്യാന ചിന്തകളും യഥാർത്ഥ സ്വാതന്ത്ര്യം എന്തെന്ന് തിരിച്ചറിയുവാൻ സർവജ്ഞാനിയായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നാം പാഠമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. പഴയ നിയമ ചരിത്രത്തിൻ്റെ ഗതി മാറ്റി എഴുതിയ ഒരു സംഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മിസ്രയീമിലുള്ള ഇസ്രയേൽ മക്കളുടെ ദുരിതങ്ങൾ കണ്ട് മനസ്സലിഞ്ഞ യഹോവ മോശയ്ക്ക് പ്രത്യക്ഷനായി അവരുടെ വിമോചകനാക്കി നിയോഗിക്കുന്നു. തൻ്റെ അയോഗ്യതയെക്കുറിച്ച് ബോധ്യമുണ്ടായിരുന്ന മോശെ ഒഴികഴിവുകൾ പറയുന്നു എങ്കിലും അവസാനം ദൈവഹിതത്തിന് വിധേയപ്പെടുന്നതാണ് നാം കാണുന്നത്. ഞാൻ ആകുന്നവൻ ഞാനാകുന്നു എന്ന ദൈവ ആളത്വത്തിൻ്റെ തനിമയും സ്വഭാവവും അധികാരവും ദൈവജനത്തോടുള്ള ബന്ധവും വെളിപ്പെടുത്തുന്ന അരുളപ്പാടും നാം ഇവിടെ കാണുന്നു. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ രണ്ടാം പാഠം. ഗലാത്യയിലെ വിശ്വാസ സമൂഹത്തെ ക്രിസ്തുവിൽ നിന്നും അകറ്റിക്കളയുന്ന നിയമസിദ്ധാന്തത്തെ ഉപേക്ഷിക്കുവാനും കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യം കണ്ടെത്താനുമുള്ള ആഹ്വാനമാണ് വിശുദ്ധ പൗലോസ് ഇവിടെ നൽകുന്നത്. സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയാകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ ആരംഭിക്കുന്ന ഈ ഭാഗം യേശുക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ സവിശേഷത സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം നൽകുന്ന നീതി ബോധത്തിൽ നിന്ന് ഉണ്ടാകുന്ന അനുഭവമാണെന്ന് പ്രബോധിപ്പിക്കുന്നു. ഇന്നത്തെ ലേഖനഭാഗം വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 15 മുതൽ 23 വരെയുള്ള വാക്യങ്ങളാകുന്നു. യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ സൗജന്യമായതുകൊണ്ടും ഏത് പാപിക്കും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കുവാൻ കഴിയും എന്നതുകൊണ്ടും എങ്ങനെയും ജീവിക്കാം, ന്യായപ്രമാണം ആവശ്യപ്പെടുന്ന നീതിയിലും ന്യായത്തിലും ജീവിക്കേണ്ട കാര്യമില്ല എന്ന ചിന്ത കൊരിന്തു സഭയിൽ ശക്തമായിരുന്നതിനാലാണ് ഈ അധ്യായം ആരംഭിക്കുമ്പോൾ തന്നെ കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ ഒരു നാളും അരുത്, പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ എന്ന ഉപദേശം നൽകുന്നത്. ഇന്നത്തെ വേദഭാഗത്ത് വിശുദ്ധ പൗലോസ് ജനത്തെ രണ്ടായി തരംതിരിക്കുന്നതായി നാം കാണുന്നു.
ഒന്നുകിൽ മരണത്തിനായി പാപത്തിൻ്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിൻ്റെ ദാസന്മാർ. വാക്യം 16. എന്നാൽ ഈ പ്രത്യാശയുള്ളത് യേശുക്രിസ്തു വിശ്വസിക്കുന്ന എല്ലാവർക്കും രക്ഷയുടെ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ അവസരമുണ്ട് എന്നതാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗമായ വിശുദ്ധ യോഹന്നാൻ 8-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ തന്നെ വിശ്വസിച്ച ചില യഹൂദരും യേശുവുമായുള്ളൊരു സൗഹൃദ സംഭാഷണമാണ് നാം കാണുന്നത്. കർത്താവ് അവരോട് പറയുന്നത്, തന്നെ വിശ്വസിക്കുക എന്നാൽ അത് ബൗദ്ധിക തലത്തിൽ മാത്രം അംഗീകരിക്കുന്നതല്ല, പ്രത്യുത അത് നിരന്തരം അവരിൽ കിനിഞ്ഞിറങ്ങി അവരെ രൂപാന്തരപ്പെടുത്തുകയും ശിഷ്യത്വത്തിൻ്റെ അനുഭവത്തിൽ നിലനിർത്തുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് അവർ കൊണ്ടു നടക്കുന്ന പാപഭാവങ്ങളെ ഇല്ലാതാക്കുകയും വാസ്തവമായി അവരെ സ്വാതന്ത്ര്യരാക്കുകയും ചെയ്യും എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണിവിടെ. യേശുക്രിസ്തു നൽകുന്ന സ്വാതന്ത്ര്യം എന്തും ചെയ്യുവാനുള്ള ലൈസൻസോ ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഏത് കാര്യത്തിലും ഏർപ്പെടുവാനുള്ള അനുവാദമോ സ്വാർത്ഥ താല്പര്യങ്ങളുടെ പരിപോഷണത്തിനുള്ള വഴിയോ നിയമങ്ങളുടെ അക്ഷരം പ്രതിയുള്ള അനുസരണത്തിലൂടെ ലഭിക്കുന്ന ആത്മതൃപ്തിയോ മറ്റുള്ളവരെ വിധിക്കുവാനുള്ള അവകാശമോ അല്ല. മറിച്ച് യേശുക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുന്ന കൃപയോടുള്ള പ്രതികരണമാണ്. യേശു വെളിപ്പെടുത്തിയ സ്നേഹം പ്രകടിപ്പിക്കുവാനുള്ള വഴിയാണ്. വിശുദ്ധ പൗലോസ് ഗലാത്യ ലേഖനത്തിൽ ഇത് വ്യക്തമായി പറയുന്നത് നാം കാണുന്നു. സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ള ഏക വാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു. നിങ്ങൾ അന്യോന്യം കടിക്കുകയും തിന്നുകയും ചെയ്താലോ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കയില്ല എന്ന് ഞാൻ പറയുന്നു. 5-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. അതായത് ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം എന്നാൽ ഒരു വ്യക്തിയെ പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും മോചിപ്പിക്കുന്നതും ദൈവ പദ്ധതി നടപ്പാക്കുവാൻ പ്രാപ്തമാക്കുന്നതുമായ അനുഭവമാണ്. സ്നേഹത്തിലും വിനയത്തിലും വേരുറപ്പിച്ച മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ സജ്ജരാക്കുന്ന ശക്തി സ്രോതസ്സാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വേദപുസ്തകം വിരൽ ചൂണ്ടുന്ന ചില വസ്തുതകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. 1. യേശുക്രിസ്തുവിൽ ലഭ്യമായ സ്വാതന്ത്ര്യം. ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ വിടുവിക്കുവാൻ അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിൽ നിന്നും മോചിപ്പിക്കുകയായിരുന്നു ക്രൂശിൽ സംഭവിച്ചത് എന്ന് എബ്രായ ലേഖന കർത്താവ് 2-ാം അധ്യായം 14-15 വാക്യങ്ങളിൽ ക്രൂശിനെ വ്യാഖ്യാനിക്കുന്നു. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം സൗജന്യമായി ലഭിക്കുന്നതല്ല, മറിച്ച് യേശു ക്രൂശിൽ വലിയ വില നൽകിയതിൻ്റെ ഫലമാണ് എന്ന് തിരുവചനം പറയുന്നു. മത്തായി 20:28, മർക്കോസ് 10:45. 2. ദൈവിക സത്യം ഗ്രഹിക്കുന്നതിലൂടെയുള്ള സ്വാതന്ത്ര്യം. ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കർത്താവ് പറയുന്നു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വാതന്ത്ര്യരാക്കുകയും ചെയ്യും. സങ്കീർത്തനക്കാരൻ ജീവിതം ഭയരഹിതമായി മുന്നോട്ട് പോകുവാൻ തന്നെ ശക്തീകരിച്ചതും ലജ്ജ കൂടാതെ മറ്റുള്ളവരുടെ മുൻപാകെ നിൽക്കുവാൻ സഹായിച്ചതും ന്യായപ്രമാണ പാലനമാണ് എന്ന് 119-ാം സങ്കീർത്തനം 44-45 വാക്യങ്ങളിൽ പറയുന്നു. അങ്ങനെ ഞാൻ നിന്റെ ന്യായപ്രമാണം ഇടവിടാതെ എന്നേക്ക് പ്രമാണിക്കും, നിന്റെ പ്രമാണങ്ങളെ ആരായുന്നത് കൊണ്ട് ഞാൻ വിശാലതയിൽ നടക്കും. സ്വാതന്ത്ര്യത്തിൻ്റെ തികഞ്ഞ ന്യായപ്രമാണം ഉറ്റുനോക്കി അതിൽ നിലനിൽക്കുന്നവനോ കേട്ട് മറക്കുന്നവനല്ല, പ്രവൃത്തി ചെയ്യുന്നവനായി താൻ ചെയ്യുന്നതിൽ ഭാഗ്യവാനാകുമെന്നാണ് വിശുദ്ധ യാക്കോബ് പറയുന്നത്. യാക്കോബ് 2:12. മനുഷ്യ സമൂഹം നിലനിൽക്കണമെങ്കിൽ ക്രമം അത്യന്താപേക്ഷിതമാണ്. ക്രമരാഹിത്യം അരാജകത്വത്തിലേക്ക് വഴി തുറക്കും. അത് സമൂഹത്തിൻ്റെ ശിഥിലതയിലേക്കും നാശത്തിനും കാരണമാകും. അവിടെയാണ് ന്യായപ്രമാണത്തിന് പ്രസക്തിയുള്ളത്. 3. മുൻവിധിയോടെയുള്ള അറിവുകളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി, ആർക്കും ഒരു നാളും ദാസന്മാരായിട്ടിരുന്നിട്ടില്ല. നിങ്ങൾ സ്വതന്ത്രന്മാർ ആകുമെന്ന് നീ പറയുന്നത് എങ്ങനെ എന്ന അവരുടെ ചോദ്യത്തിന് ഉത്തരമായി കർത്താവ് പറയുന്നത്, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസനാകുന്നു. ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല, പുത്രനോ എന്നേക്കും വസിക്കും എന്നും പുത്രൻ അവർക്ക് സ്വാതന്ത്ര്യം വരുത്തിയാലേ അവർ സാക്ഷാൽ സ്വതന്ത്രരാകൂ എന്നും ആണ്. യോഹന്നാൻ 17:17 രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രാർത്ഥനയിൽ കർത്താവ് സ്വർഗീയ പിതാവിനോട് അപേക്ഷിക്കുന്നതും ദൈവവചനം സത്യമാകയാൽ സത്യത്തിൽ അവരെ വിശുദ്ധീകരിക്കണമേ എന്നാണ്. 4. പരിശുദ്ധാത്മാവിലൂടെയുള്ള സ്വാതന്ത്ര്യം. യേശു തൻ്റെ വിടവാങ്ങലിന് മുൻപ് ശിഷ്യന്മാർക്ക് നൽകുന്ന ഉറപ്പായിരുന്നു പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ അവർക്ക് നൽകുവാൻ പോകുന്ന പരിജ്ഞാനം. യോഹന്നാൻ 16:13. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യുമെന്ന് നാം വായിക്കുന്നു. നാമോ ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവിനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത് എന്ന് 1 കൊരിന്ത്യർ 2-ാം അധ്യായം 10-ാം വാക്യത്തിലും കർത്താവ് ആത്മാവാകുന്നു, കർത്താവിൻ്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്ന് 2 കൊരിന്ത്യർ 3-ാം അധ്യായം 17-ാം വാക്യത്തിലും വിശുദ്ധ പൗലോസ് പറയുന്നതും ഇതുതന്നെ. സ്വാതന്ത്ര്യം രക്ഷ പ്രാപിക്കുവാനുള്ള കുറുക്കുവഴിയല്ല, മറിച്ച് നമ്മുടെ സൃഷ്ടാവും പരിപാലകനും വഴികാട്ടിയുമായ ദൈവത്തോടുള്ള ആത്മാർത്ഥവും ഹൃദയപൂർണവുമായ സ്വാഭാവിക പ്രതികരണമാണ്. അത് വൈമനസ്യത്തോടെ ഉടമ്പടി പാലിക്കലല്ല, പ്രത്യുത ദൈവം ചെയ്യുന്ന നന്മകൾക്ക് ഉള്ള പ്രത്യുപകാരമാണ്. ലൗകികതയുടെ അടിമത്തത്തിൽ നിന്നുള്ള മോചനം ദൈവത്തിലുള്ള അടിമപ്പെടലാണ് എന്ന് വിശുദ്ധ പൗലോസ് പറയുന്നത് ശ്രദ്ധേയം. ദാസനായി കർത്താവിൽ വിളിക്കപ്പെട്ടവൻ കർത്താവിൻ്റെ സ്വതന്ത്രനാകുന്നു. അങ്ങനെ തന്നെ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടവൻ ക്രിസ്തുവിൻ്റെ ദാസൻ ആകുന്നു. 1 കൊരിന്ത്യർ 7-ാം അധ്യായം 22-ാം വാക്യം. തൻ്റെ ശരീരത്തിൻ്റെ മുൻവശത്ത് I am a fool for Christ, ഞാൻ ക്രിസ്തുവിൽ ഒരു വിഡ്ഢിയാണ് എന്നും പിൻഭാഗത്ത് but for whom are you, എന്നാൽ നിങ്ങൾ ആർക്കായി എന്നും എഴുതിയ പ്ലക്കാർഡുമായി ഒരു സുവിശേഷം നടക്കുമായിരുന്നുവെന്ന് വായിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വാർത്ഥപരവും ഭാഗികവുമായ ദൈവകൽപ്പനകളെക്കുറിച്ചുള്ള എൻ്റെ അറിവ് എന്നെ ന്യായപ്രമാണ സത്യം ഗ്രഹിക്കുന്നതിന് പ്രാപ്തമാക്കുന്നില്ല എന്ന് തിരിച്ചറിയുവാനും അത് യഥാർത്ഥ സ്വാതന്ത്ര്യം എനിക്ക് അസാധ്യമാക്കുന്നുവെന്ന് മനസ്സിലാക്കുവാനുമുള്ള പരിജ്ഞാനം എനിക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുക്രിസ്തുവിൽ ലഭ്യമായ സ്വാതന്ത്ര്യം പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയിൽ കണ്ടെത്തുവാൻ എന്നെ സഹായിക്കണമേ എന്നും അത് മറ്റുള്ളവർക്ക് ദൃശ്യമാകും വിധം വെളിപ്പെടുത്തുവാൻ വേണ്ടുന്ന ദൈവസ്നേഹത്തിൻ്റെ നിറവും കൃപയും നൽകണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.